ഇന്ദുലേഖ എന്ന നോവലിന്റെ നാമം ഉരുത്തിരിഞ്ഞു വന്നത് കഥയിലെ കേന്ദ്ര കഥാപാത്രമായ ഇന്ദുലേഖ എന്നു പേരുള്ള സുന്ദരിയും വിദ്യാസമ്പന്നയുമായ ഒരു നായർ യുവതിയിൽ നിന്നാണ്. അവൾക്ക് പ്രായം വെറും പതിനഞ്ച്. നായർ സമുദായക്കാരുടെ മുന്നേറ്റ കാലത്താണ് ഈ നോവൽ രചിച്ചിട്ടുള്ളത്. ഇവർ പാശ്ചാത്യ സംസ്കാരത്തെ ആരാധിക്കുന്നവരാണ്. ഈ ഹ്രസ്വകാലം പാശ്ചാത്യ സംസ്കാരത്തിന്റെയും പൗരസ്ത്യ സംസ്കാരത്തിന്റെയും ഇടയിലുള്ള സ്പർദ്ധകൾക്ക് എന്നും ഇടയിലായിരുന്നു. ഭാരതീയർ ഇവ രണ്ടിനും ഇടയിൽ കിടന്നുകൊണ്ട് ഞെരുങ്ങുന്ന ദയനീയ അവസ്ഥയും പ്രകടമാണ്. കേരളത്തിലെ നമ്പൂതിരികൾക്ക് നായർ സ്ത്രീകളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നത് അനുവദനീയമായിരുന്നു. ഇത്തരത്തിലുള്ള നമ്പൂതിരികൾ വേദവും സംസ്കൃതവും പഠിച്ചിട്ടുണ്ടെങ്കിൽ കൂടി പാശ്ചാത്യ ശാസ്ത്രത്തെക്കുറിച്ചും ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ചും തികച്ചും അജ്ഞാനികളായിരുന്നു. സമയത്തിന്റെ മാറ്റങ്ങളെ അനുവദിച്ചു കൊടുക്കുവാനുള്ള ഇത്തരക്കാരുടെ മടിയും സംബന്ധ വിവാഹങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാനുള്ള നായർ സ്ത്രീകളുടെ കഠിന പരിശ്രമങ്ങളും ഈ നോവലിന്റെ മുഖ്യ പ്രമേയങ്ങളായി മാറിയിരിക്കുന്നു. ബെഞ്ചമിൻ റസ്റ്റിയുടെ ഹെൻറിറ്റ ടെമ്പിൾ എന്ന പുസ്തകത്തിന്റെ പരിഭാഷയായാണ് ഇന്ദുലേഖയെ ആദ്യം ചന്തുമേനോൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇതുമൂലമുണ്ടാകുന്ന പാശ്ചാത്യ സംസ്കാരത്തോടുള്ള അത്യാസക്തി നിയന്ത്രിക്കുവാനാവാതെ വന്നപ്പോൾ വന്നപ്പോഴാണ് അദ്ദേഹം ഈ ശ്രമം ഉപേക്ഷിച്ചത്. പിന്നീട് സ്വന്തം ഭാവനയിൽ ഈ നോവൽ പൂർത്തിയാക്കി. നായർ സമുദായത്തിലെ സന്തതികളായ മാധവനും ഇന്ദുലേഖയും തമ്മിലുള്ള അനശ്വര പ്രണയത്തെ വികാരാർദ്രമായ സന്ദർഭങ്ങളിലൂടെ ഈ നോവൽ ചിത്രീകരിക്കുന്നുണ്ട്. ഇരുപതോളം അധ്യായങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഈ നോവലിൽ അതിനൊത്ത ധാരാളം കഥാപാത്രങ്ങളും അടങ്ങിയിരിക്കുന്നു. പഞ്ചുമേനോൻ എന്ന കേമനായ നായർ തറവാടിയുടെ അരുമയായ പേരമകളാണ് ഇന്ദുലേഖ. ജനിച്ചത് രാജാവ് അവരുടെ മകളായിട്ടാണെങ്കിലും തന്റെ അമ്മാവനായ കൊച്ചുകൃഷ്ണമേനോന്റെ വാത്സല്യവും ലാളനയുമാണ് അവൾക്ക് ചുവടേകിയത്. ഇന്ദുലേഖയുടെ ജനനത്തോടെ അവളുടെ പിതാവ് മരണപ്പെട്ടതിനെ തുടർന്ന് ഭാര്യയായ ലക്ഷ്മിക്കുട്ടിയമ്മ കേശവൻ നമ്പൂതിരി അഥവാ കറുത്തേടത്തിനെ പുനർവേളി കഴിക്കുന്നു. രണ്ടാനച്ഛനുമായി യോജിപ്പില്ലെങ്കിൽ കൂടി ഇന്ദുലേഖ വീട്ടിലേവർക്കും പ്രിയങ്കരിയായിരുന്നു. സ്വാഭാവികമായി മൂക്കത്ത് ശുണ്ഠി കയറി ഏവരോടും ക്രോധിതനാകുന്ന കാരണവർ പഞ്ചുമേനോൻ പോലും ഇന്ദുലേഖയ്ക്ക് മുന്നിൽ അലിഞ്ഞു പോകാറുണ്ട്. പൊതുവെ സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് അർഹരല്ലെന്ന് ശാഠ്യം പിടിക്കുന്ന അക്കാലത്താണ് തന്റെ നീണ്ട പതിനാറ് വയസ്സുവരെ ഇന്ദുലേഖ വിദ്യ അഭ്യസിച്ചത്. ഇംഗ്ലീഷിലും സംസ്കൃത നാടക അലങ്കാരങ്ങളിലും സംഗീതത്തിലും തുന്നലിലും ചിത്രപ്പണികളിലും അതിനിപുണയായിരുന്നു അവൾ. ഈയിടെ തന്റെ അമ്മാവന്റെ മരണത്തോടുകൂടി മുത്തശ്ശനും അമ്മയും താമസിക്കുന്ന പൂവരങ്ങെന്ന സ്വന്തം തറവാട്ടിൽ ഇന്ദുലേഖ അധികം താമസിയാതെ തിരിച്ചെത്തുന്നു. അവിടെ വെച്ചാണ് അവൾ മാധവനെ കണ്ടുമുട്ടുന്നത്. ഇവരിരുവരും ചെറുപ്പത്തിൽ തന്നെ കളിക്കൂട്ടുകാരായിരുന്നു. പഞ്ചുമേനോന്റെ അനന്തരവനാണ് മാധവൻ. മാധവനെ കൂടാതെ മരുമക്കൾ വേറെ അധികമുണ്ടെങ്കിലും പഞ്ചുമേനോന്റെ സ്നേഹം ലഭിച്ചിരുന്നത് മാധവനാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തെ പഠിപ്പിക്കുവാനും കലാകായിക വിദ്യകളിൽ സമർത്ഥനാക്കി തീർക്കുവാനും പഞ്ചുനായർ തന്നെയാണ് മുന്നിട്ടിറങ്ങിയത്.
മാധവൻ അതിബുദ്ധിമാനും അതികോമളനുമാണ്. തന്റെ ബുദ്ധിസാമർഥ്യവും വാക്ചാതുരി കൊണ്ടും ബി എൽ അദ്ദേഹം പാസ്സാകുന്നുണ്ട്. മുതിർന്നവരോടുള്ള ഭയഭക്തി ബഹുമാനവും എളിമയും എല്ലാം വളരെ അധികമായി മാധവനുള്ളിൽ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ദിനംപ്രതി ശരീരഗുണത്തിന് വേണ്ടി ആചരിച്ചു വരുന്ന വ്യായാമങ്ങളാൽ മാധവന്റെ ദേഹം അതിമനോഹരമായിരുന്നു. അച്ഛൻ ഗോവിന്ദ പണിക്കരെ പോലെ തന്നെ നായാടുന്നത് അദ്ദേഹത്തിന് ഒരു ലഹരി തന്നെയായിരുന്നു. അമ്മ പാർവതി അമ്മ പാശ്ചാത്യ സംസ്കാരത്തിനോടൊപ്പം പരമ്പരാഗതമായ ആ തനിമകളെയും അദ്ദേഹം നിത്യം നിലനിർത്തിക്കൊണ്ടു പോകുന്നു. തലയിലെ കൊടുമ ഇതിന്റെ ഉത്തമ ഉദാഹരണമാണ്. തന്റെ സഹോദരങ്ങളും തന്നെ പോലെ അറിവ് സമ്പാദിക്കണമെന്ന് മാധവൻ സദാ കാംക്ഷിക്കാറുണ്ട്. അതിനുവേണ്ടി തന്നാൽ ആവുന്ന വിധം മാധവൻ പരിശ്രമിക്കാറുണ്ട്. തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ വെടിയുന്ന മനോഭാവമാണ് മാധവനുള്ളത്. ഇത്തരത്തിൽ സാത്വികമായ ഒരു സ്വഭാവത്തിനുടമയാണ് മാധവൻ. തെല്ലും അഹങ്കാരമോ ക്രോധമോ അദ്ദേഹത്തിൽ പ്രകടമാകുന്നില്ല. തന്റെ സഹോദരനായ ചിന്നനെ ഉപരിപഠനത്തിനായി തന്നോടൊപ്പം മദ്രാസിലേക്ക് പറഞ്ഞയക്കണമെന്ന മാധവന്റെ അപേക്ഷയെ പഞ്ചുമേനോൻ തള്ളിക്കളയുന്നു. എന്നാൽ താൻ പ്രവർത്തിക്കുന്നത് എന്തോ അതുചിതമാണെന്ന് ഉത്തമ ബോധ്യമുള്ളതിനാൽ മാധവൻ തന്റെ അമ്മാവനെ എതിർക്കുന്നു. തറവാട്ടിലെ പൂർവികന്മാർ വരും തലമുറയുടെ അഭിവൃദ്ധിക്കായി കരുതി വെച്ച ദ്രവ്യം ചിന്നന്റെ പഠനത്തിനു വേണ്ടി ചെലവഴിക്കണമെന്ന് മാധവൻ നിർബന്ധം പിടിക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പഞ്ചുമേനോനെ എതിർക്കുവാൻ ആരും തന്നെ തുനിയുന്നില്ല. ഇതോടെ തന്റെ കയ്യിൽ നിന്നും തന്റെ പിതാവിന്റെ സ്വത്തിൽ നിന്നും ചിലവുകൾ വഹിച്ച് മാധവൻ ചിന്നനെ തന്നോടൊപ്പം മദ്രാസിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇക്കാര്യം ചിന്നന്റെ പിതാവായ ശീനുപട്ടലിൽ നിന്നും അറിഞ്ഞ പഞ്ചുമേനോൻ മാധവനോട് മനസ്സാൽ കുപിതനാവുകയും തന്റെ വാക്കുകളെ മാനിക്കാത്തതിനുള്ള പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. ഇന്ദുലേഖ കൊച്ചുകൃഷ്ണമേനോനോടൊപ്പം താമസിക്കുന്ന കാലവും മാധവനെ കൂടെ കൂടെ കാണാറുണ്ടായിരുന്നു. കൊച്ചുകൃഷ്ണമേനോന് മാധവനെ വളരെയധികം ഇഷ്ടമായിരുന്നു. മാധവൻ അതിബുദ്ധിമാനായ കുട്ടിയാണെന്ന് പലപ്പോഴും അദ്ദേഹം സംഗതിവശാൽ പറയുന്നത് ഇന്ദുലേഖ തന്നെ കേട്ടിട്ടുണ്ട്. കൊച്ചുകൃഷ്ണമേനോന്റെ മരണശേഷം പൂവരങ്ങിൽ താമസം തുടങ്ങിയ മുതൽ ഇന്ദുലേഖയും മാധവനും തമ്മിൽ വളരെ സ്നേഹമായി തീർന്നു. അവരിരുവരും തമ്മിൽ സംസാരിച്ചും കളിച്ചും ചിരിച്ചും വളരെയേറെ സമയം ചെലവഴിച്ചിരുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് ഇന്ദുലേഖയ്ക്കും മാധവനും പരസ്പരം അനുരാഗം തോന്നി തുടങ്ങിയത്. എന്നാൽ ഇത് അവർ അന്യോന്യം മറച്ചു വെക്കുന്നു. പക്ഷേ മനസ്സിൽ കുടിയേറിയ ഇന്ദുലേഖയോടുള്ള പ്രണയത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നതിൽ മാധവൻ പരാജയപ്പെടുന്നു. അവളെക്കുറിച്ച് ദിനംപ്രതി ഓർത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഭക്ഷണം, നിദ്ര തുടങ്ങിയവയിലുള്ള ശ്രദ്ധ കുറഞ്ഞു വരികയും ചെയ്തു. ഒടുവിൽ താൻ ബി എൽ ഒന്നാം ക്ലാസ്സോട് കൂടി പാസ്സായ അന്ന് തന്നെ ഇന്ദുലേഖയോടുള്ള സ്നേഹം മാധവൻ തുറന്നു കാണിക്കുന്നു. അവരുടെ അന്തകരണ വിവാഹവും ഇങ്ങനെ സംഭവിക്കുന്നു. ഇന്ദുലേഖയുടെയും മാധവന്റെയും സ്നേഹബന്ധത്തെക്കുറിച്ച് നന്നേ അറിവുള്ള പഞ്ചുമേനോൻ മാധവനോടുള്ള പക വീട്ടുന്നതിനായി ഇന്ദുലേഖയെ അദ്ദേഹത്തിന് ഒരിക്കലും വിവാഹം ചെയ്തു കൊടുക്കില്ലെന്നുള്ള ശപഥം ചെയ്യുന്നു. ഇതുകൊണ്ട് മതിയാവാതെ കണ്ണഴിമൂർക്കില്ലാത്ത മൂർക്കില്ലത്തെ മനക്കൽ സൂര്യ നമ്പൂതിരിപ്പാട് എന്ന വൃദ്ധനെ കൊണ്ട് ഇന്ദുലേഖയെ വേളി കഴിപ്പിക്കാനും ശ്രമിക്കുന്നു. യൗവനം കഴിഞ്ഞെങ്കിലും സ്ത്രീകളിൽ വളരെ ആസക്തിയുള്ള കൂട്ടത്തിലാണ് അയാൾ. തന്റെ മൂർച്ചയേറിയ നാവുകൊണ്ട് ആരെയും നുറുക്കുവാനുള്ള വാക്സാമർഥ്യം നമ്പൂതിരിപ്പാടിനുണ്ട്. ഇയാൾ വേളി കഴിച്ചിട്ടില്ല. സാധാരണ അറിവും പഠിപ്പുമില്ലാത്ത ധനവാന്മാർക്കുണ്ടാവുന്ന പോലെ തന്നെ പറ്റി ഇദ്ദേഹത്തിന് വലിയ അഭിപ്രായം തന്നെയാണ് ഉണ്ടായിരുന്നത്. മുഖസ്തുതി കേട്ട് കേട്ട് താനൊരു മഹാപുരുഷനാണെന്ന് ഇദ്ദേഹം മനസ്സിൽ തീർച്ചയാക്കി വെച്ചിരുന്നു. നമ്പൂതിരിപ്പാട് ഒരു കഥകളി ഭ്രാന്തനും കൂടിയാണ്. സൂര്യ നമ്പൂതിരിപ്പാടിന്റെ ഉറ്റമിത്രമാണ് ചെറുശ്ശേരി നമ്പൂതിരി. ഇന്ദുലേഖയുമായുള്ള സംബന്ധത്തിനുള്ള ക്ഷണം സൂര്യ നമ്പൂതിരിപ്പാടിന് ലഭിക്കുന്നു. ഇന്ദുലേഖയും മാധവനും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് അറിയാമായിരുന്നെങ്കിൽ കൂടി ചെറുശ്ശേരി ചെറുശ്ശേരി നമ്പൂതിരി സൂര്യ നമ്പൂതിരിപ്പാടിന് പ്രത്യാശകൾ നൽകുന്നുണ്ട്. ബുദ്ധിമാനായ ഒരു വ്യക്തിയുടെ നീക്കങ്ങളുടെ ചടുലത ചെറുശ്ശേരിയുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. തന്റെ യുക്തിപൂർവമായ നീക്കങ്ങളിലൂടെ ചെറുശ്ശേരി നമ്പൂതിരിയെ അനുഗമിക്കുന്നു. ധൃതിയോടെ സൂര്യ നമ്പൂതിരിപ്പാട് ഇന്ദുലേഖയെ കാണുവാൻ വേണ്ടി പൂവരങ്ങിൽ എത്തിച്ചേരുന്നു. എന്നാൽ ഇത് ഇന്ദുലേഖയെ വളരെയധികം ചൊടിപ്പിക്കുന്നു. ഒരുപാട് നാൾ സൂര്യ നമ്പൂതിരിപ്പാട് പൂവരങ്ങിൽ താമസിക്കുന്നുണ്ട്. എന്നാൽ ഓരോ ദിവസവും ഓരോ സ്ത്രീകളെയായി ഇയാൾ നോട്ടമിടാനും തുടങ്ങുന്നു. ആദ്യ ദിവസം തന്നെ ഇന്ദുലേഖയുടെ അമ്മ ലക്ഷ്മിക്കുട്ടി അമ്മയെയും പിന്നീട് തോഴി കല്യാണിക്കുട്ടിയെയും ഇയാൾ നോട്ടമിടുന്നുണ്ട്. ഇന്ദുലേഖയുമായി മധുര സല്ലാപത്തിന് നമ്പൂതിരിപ്പാട് തുനിഞ്ഞെങ്കിലും അവളുടെ പ്രതികരണങ്ങൾ അയാളിൽ നേർത്ത നീരസം ഉണ്ടാക്കുന്നു. തന്റെ വിവാഹാലോചനകൾ തകൃതിയായി നടക്കുന്ന വിവരവും സൂര്യ നമ്പൂതിരിപ്പാടിനെ കുറിച്ചുള്ള തമാശകളും ഇന്ദുലേഖയും മാധവനും തമ്മിൽ കത്തുകളിലൂടെ നിത്യവും കൈമാറിക്കൊണ്ടിരുന്നു. വിദ്യാസമ്പന്നയായ ഇന്ദുലേഖ ഒരിക്കലും തനിക്ക് വഴങ്ങില്ലെന്ന് തീർച്ചപ്പെടുത്തിയ സൂര്യ നമ്പൂതിരിപ്പാട് കുറച്ചു നാളുകൾക്ക് ശേഷം ഇന്ദുലേഖയുടെ തോഴി കല്യാണിക്കുട്ടിയെ ഇന്ദുലേഖ എന്ന വ്യാജേന സംബന്ധം ചെയ്തിട്ട് പല്ലക്കിലേറ്റി തന്റെ മാളികയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഇതിനിടയിലാണ് മാധവൻ നാട്ടിൽ തിരിച്ചെത്തുന്നത്. വഴിയരികിൽ നിന്ന് കയറിയ ചായക്കടയിലെ ജനങ്ങൾ ഇന്ദുലേഖയുടെയും സൂര്യ നമ്പൂതിരിപ്പാടിന്റെയും വേളിയുടെ കാര്യങ്ങൾ പറയുന്നത് അദ്ദേഹം കേൾക്കാൻ ഇടവരുന്നു. അത് സത്യമാണെന്ന് തന്റെ ഉറ്റമിത്രങ്ങളും പറഞ്ഞതോടുകൂടി മാധവൻ ആകെ തളർന്നു പോകുന്നു. തന്റെ പ്രിയപ്പെട്ടവരെ ഒരു നോക്കുപോലും കാണുവാൻ നിൽക്കാതെ മാധവൻ രാജ്യദേശാടനത്തിന് ഒരുങ്ങി തിരിക്കുന്നു. ഈ വിവരമറിഞ്ഞ ഇന്ദുലേഖ മാധവൻ തന്നെ സംശയിച്ചു തോർത്തുകൊണ്ട് വിതുമ്പുന്നു. ഗോവിന്ദ പണിക്കരും സഹോദരനും കൂടി മാധവനെ അന്വേഷിച്ച് മുംബൈയിലേക്ക് കപ്പൽ കയറുന്നു. എന്നാൽ മാധവൻ ഇവർക്ക് പിടികൊടുക്കാതെ ദേശങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരുന്നു. ഒരുപാട് നാളത്തെ അലച്ചിലുകളിൽ മാധവൻ ഒരുപാട് അനീതികളും ക്രൂരതകളും നേരിടേണ്ടി വരുന്നു. ഇവിടെ എല്ലാം മാധവന് സഹായത്തിനായി ചില വലിയ മനുഷ്യർ എത്തിച്ചേരുന്നു. അത്തരത്തിലൊരാളുടെ ഗൃഹത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഗോവിന്ദ പണിക്കരും സഹോദരനും മാധവനെ കണ്ടെത്തുന്നു. അവർ തമ്മിൽ ആനന്ദാശ്രുക്കൾ പങ്കിടുന്നു. ഇന്ദുലേഖയെ വേളി കഴിച്ചിട്ടില്ലെന്നും മാധവൻ എല്ലാം കേട്ട് തെറ്റിദ്ധരിച്ചതാണെന്നുമുള്ള സത്യം അവർ ഇരുവരും അദ്ദേഹത്തെ ബോധിപ്പിക്കുന്നു.
അതോടുകൂടി ഒരുപാട് നാളുകൾക്ക് ശേഷം നഷ്ടപ്പെട്ടു പോയ തന്റെ സന്തോഷങ്ങളും ഊർജസ്വലതയും മാധവൻ വീണ്ടെടുക്കുന്നു. അവർ മൂവരും കൂടി സ്വനാട്ടിലേക്ക് തിരിച്ചെത്തുന്നു. മാധവനെ കണ്ട ഇന്ദുലേഖ ആശ്വാസത്തോടെ നെടുവീർപ്പിടുന്നു. താൻ ചെയ്തു പോയ ചെറിയ കുറ്റത്തിന് മാധവൻ ഇന്ദുലേഖയോടും തന്റെ മാതാവിനോടും ക്ഷമയാചിക്കുന്നു. മടങ്ങിയെത്തിയ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാധവന്റെയും അദ്ദേഹത്തിന്റെ മാത്രം മാധവിയായ ഇന്ദുലേഖയുടെ വിവാഹം നടക്കുന്നു. പിന്നീടുള്ള വളരെയേറെ സംവത്സരങ്ങൾ അവർ ആഹ്ലാദത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നു. ഇത്തരത്തിൽ ശുഭപര്യവസായിയാണ് ഈ ഈ നോവൽ. ആദ്യ ഭാഗത്തിൽ പ്രേമവും മധ്യത്തിൽ തമാശകളും പിന്നീട് വിരഹവേദനയും ഒടുവിൽ കൂടിച്ചേരലിന്റെയും വൈരുദ്ധ്യമായ അവസ്ഥകളും ഈ നോവലിലൂടെ കടന്നു പോകുമ്പോൾ നാം തിരിച്ചറിയുന്നുണ്ട്. കഥയിൽ നർമ്മത്തിന് പാത്രമായത് സൂര്യ നമ്പൂതിരിപ്പാട് എന്ന വൃദ്ധനാണ്. തന്റെ പ്രായത്തെക്കുറിച്ച് തെല്ലും ബോധമില്ലാതെ അയാൾ കാണിക്കുന്ന പ്രവൃത്തികൾ നമ്മെ രസിപ്പിക്കുന്നതിനോടൊപ്പം ചൊടിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ദുലേഖയുടെ തറവാട്ടിലേക്കുള്ള അയാളുടെ യാത്ര ബഹുവർണ്ണനായോജ്യമാണ്. ദേഹമാസകലം സ്വർണം കൊണ്ട് മൂടി തന്റെ അഭംഗികളെ ഭംഗിയായി പരിവർത്തനപ്പെടുത്താമെന്ന് അയാൾ വ്യാമോഹിക്കുന്നു. എന്നാൽ എല്ലാ സ്ത്രീകളും സ്വർണത്തിൽ ആസക്തിയുള്ളവരല്ലെന്ന് തിരിച്ചറിയാൻ വിഡ്ഢിയായ ഇയാൾക്ക് കഴിയുന്നില്ല. തികച്ചും സ്ത്രീലമ്പടനും മടയനും മടിയനുമായ ഇയാളുടെ അന്ത്യപ്രവൃത്തി തികച്ചും നൈർമികമാണ്. എന്നാൽ ഇതുതന്നെയാണ് പിന്നീടുള്ള ദുരന്തങ്ങൾ മുഴുവൻ ക്ഷണിച്ചു വരുത്തിയത്. മാധവന്റെയും ഇന്ദുലേഖയുടെയും സ്നേഹത്തെ എതിർക്കുന്ന ചുരുക്കം പേരെ കഥയിലുള്ളൂ. പ്രത്യക്ഷത്തിൽ എതിർക്കുന്നത് പോലെയെങ്കിലും അവർ ഇരുവരുടെയും രക്ഷിതാക്കൾക്ക് ഇക്കാര്യത്തിൽ പൂർണ്ണ സമ്മതമായിരുന്നു. ചെറുശ്ശേരി നമ്പൂതിരിപ്പാടിന് മാധവനെയും ഇന്ദുലേഖയും നന്നായിട്ട് അറിയാമായിരുന്നു. അവർ തമ്മിലുള്ള വേളി മാത്രമേ സംഭവിക്കൂ എന്ന് തീർച്ചയുണ്ടായിട്ടും അദ്ദേഹം സൂര്യ നമ്പൂതിരിപ്പാടിന്റെ ദുരാഗ്രഹത്തെ അനുഗമിക്കുന്നതായി അഭിനയിക്കുന്നു. ഇത്തരത്തിൽ മാധവനും ഇന്ദുലേഖയും പരസ്പരം യോജിക്കേണ്ട യോജിക്കേണ്ടവരാ യോജിക്കേണ്ടവരാണെന്ന് ലോകം മുഴുവൻ അഭിപ്രായപ്പെടുന്നു. അതിന്റെ ഫലമായിട്ടാവാം കഥാന്ത്യത്തിൽ അവർ ഒന്നിച്ചത്. വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ഇന്ദുലേഖ എന്ന നോവലിൽ അടങ്ങിയിരിക്കുന്നു. നായർ നമ്പൂതിരി സമ്പ്രദായത്തിലെ വിവാഹ ആചാരങ്ങളും പാശ്ചാത്യ സംസ്കാരത്തെ അനുകരിക്കാനുള്ള ഭാരതീയരുടെ ആഗ്രഹവും കഥയിലെ മുഖ്യ പ്രമേയങ്ങളായി മാറിയിരിക്കുന്നു. എക്കാലവും സ്ത്രീയെ സ്വന്തം കാൽച്ചുവട്ടിന് താഴെ നിർത്താമെന്ന പുരുഷന്റെ വ്യാമോഹത്തിന് ഇവിടെ ഇന്ദുലേഖ എന്ന കേന്ദ്ര കഥാപാത്രം അന്ത്യം കുറിക്കുന്നുണ്ട്. വിദ്യാഭ്യാസവും ഉയർന്ന ഉദ്യോഗസ്ഥ ഉദ്യോ ഉദ്യോഗസ്ഥ പദവിയും ആത്മാഭിമാനവുമെല്ലാം പുരുഷന്മാർക്ക് പുറമെ സ്ത്രീകൾക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന സത്യം ഇവളുടെ ധൈര്യവും പ്രതിസന്ധികളെ നേരിടുന്ന പ്രതികരണശേഷിയും നമ്മെ വിളിച്ചറിയിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം മനസ്സിലെ ന്യായമായ ആഗ്രഹങ്ങളെ ത്യജിക്കുവാൻ ഇന്ദുലേഖയും മാധവനും തയ്യാറാകുന്നില്ല. അവരുടെ ദൃഢതയെയും മനസ്സിന്റെ നിശ്ചയദാർഢ്യത്തെയും ഇതിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്നു. എത്ര വലിയ ബുദ്ധിസാമർഥ്യമുള്ളവർക്കും ചില നിമിഷങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കാമെന്ന് മാധവന് പറ്റിയ തെറ്റിൽ നിന്ന് സഹൃദയർക്ക് ബോധ്യപ്പെടുന്നു.
ഇത്തരത്തിൽ ആധുനിക ലോകത്തിന് ഒരുപാട് സന്ദേശങ്ങൾ ഈ ചരിത്ര നോവൽ എന്നെന്നും പ്രദാനം ചെയ്യുന്നു. ഇന്ദുലേഖ എന്ന ചരിത്ര പ്രസിദ്ധ നോവൽ സമകാലിക സമൂഹത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. സ്ത്രീ പുരുഷ സമത്വം എപ്രകാരമാവണമെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കഥയിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ മാധവനും ഇന്ദുലേഖയും വിദ്യാഭ്യാസത്തിലും മറ്റു പ്രായോഗിക ഗുണങ്ങളിലും സമത്വമുള്ളവരാണ്. ആൺപെൺ ഭേദം ഈ നോവലിന് ഈ നോവലിൽ ഉൾപ്പെടുന്നില്ല. അതിനു പുറമെ മനുഷ്യരുടെ അനുയോജ്യമല്ലാത്ത ആഗ്രഹങ്ങളെയും ഈ നോവലിൽ ചിത്രീകരിക്കുന്നുണ്ട്. സൂര്യ നമ്പൂതിരിപ്പാട് തനിക്ക് അർഹതപ്പെട്ടതല്ലെങ്കിലും ഇന്ദുലേഖയെ വേളി കഴിക്കുവാൻ തിടുക്കം കാട്ടുന്നുണ്ട്. തന്റെ പുത്രിയാവാൻ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തുനിയുന്ന നമ്പൂതിരിപ്പാടിന്റെ മനസ്സ് സ്ത്രീയെ കാമത്തിന്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണുന്ന ആധുനിക സമൂഹത്തിൻ്റെത് കൂടിയാണ്. കഥാന്ത്യത്തിൽ മാധവൻ യാതൊരു ഉറപ്പുകളുമില്ലാതെയാണ് ഇന്ദുലേഖയെ സംശയത്തിന്റെ മുനയിൽ നിർത്തുന്നത്. തന്റെ കുടുംബാംഗങ്ങളിൽ കുറ്റം ചുമത്തി അവരെ ക്രൂശിക്കുന്ന ഇന്നത്തെ സമൂഹത്തിന്റെ പ്രതിനിധിയായാണ് മാധവൻ മാധവനെ കഥയിൽ അവതരിപ്പിക്കുന്നത്. സമൂഹത്തിന്റെ വിവിധ തരം കാഴ്ചകളിലൂടെ ഈ നോവൽ കടന്നുപോകുന്നു. ഇന്ദുലേഖയുടെയും മാധവന്റെയും സ്നേഹം തികച്ചും ആത്മാർത്ഥമാണ്. ഇത്തരത്തിലുള്ള ദിവ്യമായ സ്നേഹം ഇന്നത്തെ സമൂഹത്തിൽ കാണാൻ കിട്ടുക തന്നെ ദുർലഭമാണ്. അതിനാൽ ഇന്ദുലേഖ ചിരകാല പ്രസിദ്ധമായ നോവലായിത്തീരുന്നു. എന്നെന്നും ലക്ഷ ലക്ഷണമൊത്ത ആദ്യ മലയാള നോവൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള കൃതിയാണ് ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഇന്ദുലേഖ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. കോളിൻസ് മദാമയുടെ ഘാതകവധം, ആർച്ച് ഡീക്കൻകാരിയുടെ പുല്ലേലി കുഞ്ചു, അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത തുടങ്ങിയവയാണ് ഇന്ദുലേഖയ്ക്ക് മുൻപുണ്ടായ നോവൽ മാതൃകകൾ. ഒരു നായർ കുടുംബത്തിലെ കഥയാണ് ഈ നോവലിന്റെ ഇതിവൃത്തം. നായർ നമ്പൂതിരി സമുദായത്തിലെ മരുമക്കത്തായവും ജാതി വ്യവസ്ഥയും നമ്പൂതിരിമാർ പല വേളികൾ കഴിക്കുന്ന സമ്പ്രദായവും അന്നത്തെ നായർ സമുദായ ച്യുതിയും ഇന്ദുലേഖയുടെയും മാധവന്റെയും പ്രണയകഥയിലൂടെ ചന്തുമേനോൻ അവതരിപ്പിക്കുന്നു. അദ്ദേഹം കൂടി അംഗമായിരുന്ന മലബാർ വിവാഹ കമ്മീഷന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കുവാൻ ഈ ഈ നോവലിന് സാധിച്ചിട്ടുണ്ട്. മലയാളത്തിലെ പിൽക്കാല നോവലുകളെ ഒരു വലിയ അളവിൽ ഇന്ദുലേഖ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ദുലേഖയുടെ പ്രസിദ്ധീകരണത്തിന് ശേഷം ഇതിനോട് സാമ്യമുള്ള ഇതിവൃത്തത്തിൽ മറ്റു പല നോവലുകളും പുറത്തിറങ്ങി. ചിറവലത്ത് ചാത്തുനായരുടെ മീനാക്ഷി, കോമാട്ടിൽ പാടുമേനോന്റെ ലക്ഷ്മി കേശവം, ചന്തുമേനോന്റെ തന്നെ ശാരദ തുടങ്ങിയവ ഇത്തരത്തിലുള്ളതാണ്. പ്രേമസുഖത്തിന്റെയും തമ്മിലുള്ള അഗാധമായ സ്നേഹത്തിന്റെയും ഹൃദയസ്പർശിയായ മുദ്ര തന്നെയാണ് ഈ ചരിത്ര പ്രസിദ്ധ നോവലിലുള്ളത്. ഒയ്യായിരത്ത് ചന്തുമേനോൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജനുവരി ഒൻപതിന് പ്രമാ പ്രമാണ പ്രമാണിത്യമുള്ള കുടുംബത്തിലാണ് ചന്തുമേനോൻ ജനിച്ചത്. അച്ഛൻ ഉത്തര കേരളത്തിലെ കോട്ടയം താലൂക്കിൽ തലശ്ശേരി നഗരത്തിന് സമീപം പിണറായി അംശം കൊളാലൂർ ദേശത്ത് എടപ്പാടി ചന്തുനായർ. അദ്ദേഹം ആദ്യം പോലീസ് ആമീനും പിന്നീട് പലയിടങ്ങളിലായി തഹസിൽദാറുമായി ജോലി നോക്കി. അമ്മ കൊടുങ്ങല്ലൂർ ചിറ്റെഴുത്ത് ഭവനത്തിലെ പാർവതി അമ്മ. രണ്ട് പെൺമക്കളടക്കം മൂന്ന് ആൺമക്കളും ഉള്ളതിൽ ഇളയതായിരുന്നു ചന്തുമേനോൻ. ചന്തുനായർ കറുമ്പ്രനാട് താലൂക്കിൽ നടുവണ്ണൂരിൽ താമസിച്ച് അവിടുത്തെ തഹസിൽദാരായി ജോലി നോക്കുന്ന കാലത്താണ് ചന്തുമേനോൻ ജനിക്കുന്നത്.
അവിടെ നിന്ന് കോവിൽക്കണ്ടിയിലേക്ക് ചന്തു നായർക്ക് സ്ഥലമാറ്റം കിട്ടി. അവിടെ കോതമംഗലം ക്ഷേത്രത്തിനടുത്തുള്ള വീട്ടിലായിരുന്നു ചന്തുമേനോന്റെ ബാല്യം. വിവാ വിദ്യാരംഭം കഴിഞ്ഞ് അദ്ദേഹം കോരൻ കരിക്കൾ എന്ന നാട്ടെഴുത്തച്ഛന്റെ കീഴിൽ പഴയ സമ്പ്രദായത്തിൽ പഠിച്ചു പഠിച്ചവരെ കോട്ടയം താലൂക്കിലേക്ക് ചന്തു നായർക്ക് മാറേണ്ടി വന്നു. അങ്ങനെ തലശ്ശേരിയിൽ തിരുവങ്ങാട്ട് ഒയ്യാരത്ത് വീട്ടിൽ താമസമായി. ആ വഴിക്കാണ് ഒയ്യാരത്ത് ചന്തുമേനോൻ എന്ന പേര് സിദ്ധിക്കുന്നത്. കുഞ്ഞമ്പു നമ്പ്യാർ എന്ന വിദ്വാന്റെ കീഴിൽ കാവാലിംഗാദികൾ പഠിച്ച് സംസ്കൃതത്തിൽ സാമാന്യ പാണ്ഡിത്യം നേടി. കവിയായിരുന്ന നാരങ്ങോളി ചിറക്കൽ കുഞ്ഞിശങ്കരൻ നമ്പൂയാരുമായി ബന്ധം അദ്ദേഹത്തെ സാഹിത്യ രസികനാക്കി. ചന്തുനായർക്ക് വീണ്ടും കോവിൽക്കണ്ടിയിലേക്ക് സ്ഥലമാറ്റമുണ്ടായപ്പോൾ അവിടുത്തെ ഒരു ഇംഗ്ലീഷ് സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ചു. അക്കാലത്ത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഹിന്ദി ആവശ്യമായതിനാൽ അത് പഠിപ്പിക്കാനും ഏർപ്പാട് ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ അൻപത്തി ഏഴാം വയസ്സിൽ ചന്തുനായർ പ്രമേഹ രോഗത്താൽ മരിച്ചു. മൂത്ത ജ്യേഷ്ഠനായ ശങ്കരമേനോനും ആ വർഷം മേടത്തിൽ തന്റെ പത്തൊമ്പതാം വയസ്സിൽ വസൂരി ബാധിച്ച് മരണമടഞ്ഞു. അദ്ദേഹം സരസകവിയും ദ്വിഭാഷാ പണ്ഡിതനുമായിരുന്നു. ശങ്കരമേനോന്റെ മരണശേഷം കുടുംബം തിരികെ തലശ്ശേരിയിലേക്ക് മാറി. ബാസൽ മിഷൻ തലശ്ശേരി പാർസി സ്കൂളിൽ ചന്തുമേനോൻ പഠിത്തം തുടർന്നു. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കെ സ്വന്തം നിലയിൽ പഠിച്ച് ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും പ്രാവീണ്യം നേടി. അൺകവനന്റ് സിവിൽ സർവീസ് പരീക്ഷയിൽ ഇംഗ്ലീഷിൽ ഉന്നത നിലയിൽ ജയിച്ച് ചന്തുമേനോൻ മെട്രിക്കുലേഷൻ ചേർന്നു. തലശ്ശേരി സ്മാൾ കാസ് കോടതിയിൽ ജഡ്ജി ജെ ആർ ഷാർപ്പ് ചന്തുമേനോന്റെ കഴിവറിഞ്ഞ് അദ്ദേഹത്തെ അവിടുത്തെ ആറാം ഗുമസ്തനായി നിയോഗിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ അങ്ങനെ ആദ്യമായി അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ചന്തുമേനോൻ കാലത്തോളി വീട്ടിൽ ലക്ഷ്മി അമ്മയെ വിവാഹം ചെയ്തു. ചന്തുമേനോന് അനുരൂപയായ സഹധർമ്മിണിയായിരുന്നു അവർ. ഇന്ദുലേഖയുടെ സൃഷ്ടിക്ക് പിന്നിൽ തന്റെ പത്നിയാണെന്ന് ചന്തുമേനോൻ സൂചിപ്പിക്കുന്നുണ്ട്. വലിയ കോയി തമ്പുരാൻ അമരുക ശതകം ഭാഷാന്തരീകരിച്ചതും അവരുടെ നിർബന്ധത്തിലാണ്. അഞ്ചു പുത്രന്മാരും രണ്ട് പുത്രിമാരുമാണ് ഇവർക്ക്. ഒരു പുത്രി ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. ഇന്ദുലേഖയ്ക്ക് മുമ്പ് ഒരു സാഹിത്യകാരനോ മലയാള സാഹിത്യത്തോട് വിശേഷ പ്രതിപത്തിയോ ഉള്ള ആളായി ചന്തുമേനോൻ അറിയപ്പെട്ടിരുന്നില്ല. ഇന്ദുലേഖയെ കൂടാതെ അപൂർണമായ ശാരദയും വിദ്യാവിനോദിനിയിൽ വന്ന മയൂര സന്ദേശത്തിന്റെ മണ്ഡനവും ചാത്തുക്കുട്ടി മന്നാടിയാരുടെ ഉത്തമ രാമചരിതത്തെ കുറിച്ച് എഴുതിയ ഒരു കത്ത് എന്ന ദീർഘലേഖനവും നവീകരിച്ചതിന് എഴുതിയ മുഖവുരയും ഇത്രയുമാണ് സാഹിത്യ സംബന്ധിയായ ചന്തുമേനോന്റെ ആകെ രചനകൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സെപ്റ്റംബർ ഏഴിന് പതിവ് പോലെ കേസ് വിചാരണകൾ കഴിഞ്ഞ് ചന്തുമേനോൻ നേരത്തെ വീട്ടിലെത്തി ആഹ്ലാദ ചിത്തനായിരുന്നു. ക്ഷീണം കണ്ട് ഡോക്ടറെ വരുത്തിയെങ്കിലും മൂർച്ചയിലായിരുന്നു. പിറ്റേന്ന് സൂര്യോദയത്തോടെ അദ്ദേഹം മരണമടഞ്ഞു. ആ ഇപ്രകാരം മലയാള സാഹിത്യത്തിലെ ഒരു തീരാ നഷ്ടമായി മാറപ്പെട്ടു.
ആദ്യമായി രസിപ്പിക്കുക, ചിന്തിപ്പിക്കുക, ഗുണദോഷിക്കുക എന്നതാണ് ചന്തുമേനോന്റെ ഉന്നമെന്ന് എൻ കൃഷ്ണപിള്ള എന്ന പ്രശസ്ത നിരൂപകൻ തന്റെ സാഹിത്യ ചരിത്രമായ കൈരളിയുടെ കഥയിൽ അഭിപ്രായപ്പെടുന്നു. പി കെ രാജശേഖരൻ പറയുന്നത് ഇപ്രകാരമാണ്: സ്ത്രീമോചകമായ ഒരു പ്രസ്താവമാണ് ഇന്ദുലേഖ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വിദ്യാഭ്യാസത്തിന്റെയും കൊളോണിയൽ ആധുനികത്വത്തിന്റെയും രാഷ്ട്രീയ സാമൂഹിക പരിവർത്തനങ്ങളുടെയും ഫലമായി രൂപപ്പെട്ട കേരള ആധുനികത്വത്തിന്റെയും ആധുനിക ഗദ്യത്തിന്റെയും മതനിരപേക്ഷ സോറി മതനിരപേക്ഷമായ സാഹിത്യബോധത്തിന്റെയും വിപ്ലവ സന്താനമായ ഇന്ദുലേഖ മലയാളത്തിൽ, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെയും മറ്റൊരു സാഹിത്യകൃതിയും മുമ്പെങ്ങും സംസാരിച്ചിട്ടില്ലാത്ത വിധം സ്ത്രീയെ കുറിച്ച് സംസാരിച്ചു. മൂന്ന് തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് ചന്തുമേനോന്റെ നോവലിലുള്ളതെന്ന് കെ പി ശരത്ചന്ദ്രൻ പറയുന്നു. ഒന്ന്, ആ പാരമ്പര്യത്തെ ധിക്കരിച്ച് പുരോഗാമിത്വത്തെ പുരോഗമനത്വത്തെ അഭിലഷിക്കുന്നവർ. രണ്ട്, പാരമ്പര്യത്തിന്റെ അടിമകൾ. മൂന്ന്, പാരമ്പര്യത്തെയും പുരോഗമനത്തെയും സമന്വയിപ്പിക്കാൻ ശ്രമിക്കുന്നവർ. മരുമക്കത്തായം, കൂട്ടുകുടുംബ വ്യവസ്ഥ, ജാതീയത, അജ്ഞാനം, അന്ധവിശ്വാസം, പുരുഷാധികാരം, സംബന്ധ വിവാഹം എന്നിങ്ങനെയുള്ള തലങ്ങളെ ഈ കൃതി എതിർക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിനും സ്ത്രീ പുരുഷ സമത്വത്തിനും ഊന്നൽ നൽകുന്നുണ്ട്. ഡോക്ടർ നന്ദ്യത്ത് ഗോപാലകൃഷ്ണൻ പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നങ്ങൾ, സ്ത്രീ സ്ത്രീ സ്വത്ത് നിഷേധത്തിന്റെ പ്രശ്നങ്ങൾ, വിവാഹം എന്ന സ്ഥാപനത്തിന്റെ അധാർമികതയും ജനാധിപത്യ രാഹിത്യവും ലൈംഗിക അരാജകത്വത്തിലേക്ക് പതിക്കുന്ന സമുദായ ആചാരങ്ങളുടെ പ്രശ്നങ്ങൾ ഇവയെല്ലാം അന്തർലീനമായ സാമൂഹിക ക്രമക്കേടിന്റെ വസ്തുതാ വിവരണമാണ് ഇന്ദുലേഖയിലെ കല്യാണിക്കുട്ടിയുടെ സംബന്ധക്രിയയിലൂടെ കേരള സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത് എന്നാണ്. ഇന്ദുലേഖയിലെ പതിനെട്ടാം അധ്യായം, ഇന്ദുലേഖയിൽ ഇരുപത് അധ്യായങ്ങളാണുള്ളത്. പതിനെട്ടാം അധ്യായം വളരെ കാലികമായ ഒരു ചർച്ച അവതരിപ്പിക്കുന്നുണ്ട്. ആ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഗോവിന്ദൻകുട്ടി മേനോൻ, ഗോവിന്ദ പണിക്കർ, മാധവൻ എന്നീ മൂന്ന് പേരാണ്. ബോംബെയിൽ ബാബു കേശവ് ചന്ദ്രസെന്നിന്റെ വസതിയിലെ മട്ടുപ്പാവിൽ വെച്ചാണ് സംസാരം. ഈ സംവാദത്തിൽ ഭാരതത്തിൽ ആകെ ഉയർന്നു വരുന്ന ശാസ്ത്രബോധത്തെയും രാഷ്ട്രീയോന്മുഖതയെയും പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഈശ്വരവിശ്വാസം, പരിണാമവാദം, ഇംഗ്ലീഷ് പഠിപ്പ് മുതലായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷ് പഠിപ്പ് പുതിയ തലമുറയുടെ ദൈവവിശ്വാസം, ഗുരുഭക്തി എന്നിവയെ ബാധിച്ചുവെന്ന് ഗോവിന്ദ പണിക്കർ എന്ന പഴമയോട് ആരാധനയുള്ള സാത്വികനായ മനുഷ്യൻ അഭിപ്രായപ്പെടുന്നുണ്ട്. ഗോവിന്ദകുട്ടി മേനോനാകട്ടെ ഉണ്ടെന്നുറപ്പില്ലാത്ത ഒരു സാധനം ഉണ്ടെന്ന് പറയാനാവില്ലെന്നും ആ ദൈവമുണ്ടെങ്കിൽ മനുഷ്യരെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുകയില്ലായിരുന്നു എന്നും വാദിക്കുന്നു. മാധവനാകട്ടെ മനുഷ്യനൊരു ഭയം ജനിപ്പിക്കാനെങ്കിലും ഈശ്വരവിശ്വാസം സഹായിക്കുമെന്ന് അപ്പുറവും ഇപ്പുറവും ഇല്ലാത്ത നിലപാടാണ് സ്വീകരിക്കുന്നത്. താൻ നിരീശ്വരവാദി അല്ലെന്നും പ്രപഞ്ചശക്തി തന്നെയാണ് ഈശ്വരൻ എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഗോവിന്ദകുട്ടി മേനോൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എതിർക്കുന്നുണ്ട്, അതേസമയം ബ്രിട്ടീഷുകാരെ അനുകൂലിക്കുന്നുമുണ്ട്.
ആ ജാതിഭേദം സമ്പൂർണ്ണമായും ഉന്മൂലനം ചെയ്യണമെന്ന കാര്യത്തിൽ ഒഴിച്ച് മറ്റു കാര്യങ്ങളിൽ ഗോവിന്ദൻകുട്ടി മേനോനോട് യോജിക്കുകയാണ് ഗോവിന്ദ പണിക്കർ. മാധവൻ കോൺഗ്രസിനെ അനുകൂലിക്കുന്നുണ്ട്. ഇത്ര യോഗ്യമായ ഒരു സഭ വേറെ ഭാരതത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ജാതിഭേദം ഉടൻ ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഇന്ത്യയുടെ ഭാഗ്യത്താൽ കിട്ടിയിട്ടുള്ള ഇംഗ്ലീഷ് ഗവർണറിനെ സോറി ഗവൺമെന്റിനെ ദുഷിപ്പിക്കാതെ, അതായത് കുറ്റപ്പെടുത്താതെ ഇന്ത്യയുടെ അഭിവൃദ്ധിക്കായിട്ടുള്ള യത്നങ്ങൾ ചെയ്ത് ഇന്ത്യയെ ഇംഗ്ലണ്ട് പോലെ സ്വതന്ത്ര സ്വതന്ത്രതയുള്ള രാജ്യമാക്കണമെന്നാണ് മാധവന്റെ നിലപാട്. ഇംഗ്ലീഷുകാരെ കുറ്റപ്പെടുത്താൻ മാധവൻ തയ്യാറല്ല. അതിനാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തോട് യോജിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നിരവധി പുസ്തകങ്ങൾ ഇംഗ്ലണ്ടിൽ നിന്നും വരുത്തിയ എഴുതിയതാണ് പതിനെട്ടാം അധ്യായം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ്. എത്രത്തോളം ഗൗരവം ഈ അധ്യായത്തിന് എഴുത്തുകാരൻ നൽകി എന്നത് ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പതിനേഴ് അധ്യായങ്ങൾ യാതൊരു തടസ്സവുമില്ലാതെ കഥ പറയുമ്പോൾ നിരവധി പേജുകളുള്ള പതിനെട്ടാം അധ്യായത്തിലെ കുലങ്കഷമായ ചർച്ച വായനയിൽ ഒരു കീറാമുട്ടിയായി തടസ്സമായി നിലകൊണ്ടിട്ടുണ്ട്. അതിനാൽ നിരൂപകനായ എം പി പോൾ ഈ അധ്യായം ആവശ്യമില്ലെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ പോലുള്ള നിരൂപകർ അദ്ദേഹം അന്നത്തെ കാലഘട്ടത്തെ സമഗ്രമായി വിലയിരുത്തുന്ന ഈ അധ്യായം നോവലിസ്റ്റിന്റെ പ്രതിബദ്ധത തുറന്നു കാട്ടുന്നതാണെന്നും അതിനാൽ അത് ഒഴിവാക്കാനാകില്ലെന്നും വാദിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഭാരതത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ചിത്രം വളരെ വ്യക്തമാക്കുന്ന അധ്യായമാണിത്. ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഗോവിന്ദൻകുട്ടി മേനോൻ തീവ്രവാദപരമായ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ഈശ്വരവിശ്വാസം അനിവാര്യമല്ല എന്ന് അദ്ദേഹം വാദിക്കുന്നുണ്ട്. എന്നാൽ ഗോവിന്ദ പണിക്കർ യാഥാസ്ഥിതിക പക്ഷത്തെ ന്യായീകരിക്കുന്നുണ്ട്. മാധവൻ മിതവാദിയാണ്. ഗോവിന്ദ പണിക്കർ ഈശ്വരവിശ്വാസം ആൾക്കാർക്ക് വേണമെന്നും അതില്ലെങ്കിൽ സമൂഹം മോശമാകുമെന്നും ചിന്തിക്കുന്നുണ്ട്. ദൂഷ്യങ്ങൾ ഒഴിവാക്കി ജാതി ശ്രേണി തുടരുന്നത് നല്ലതാണെന്നും കരുതുന്നുണ്ട്. ഭാരതീയ സമൂഹത്തിന്റെ വളർച്ചയെ അടയാളപ്പെടുത്തുന്ന ഒന്നാണ് പതിനെട്ടാം അധ്യായം. കേരളത്തിന്റെ ബോധ നിലവാരത്തെ അടയാളപ്പെടുത്തുന്ന അടയാളപ്പെടുത്താനും ഉയർത്താനും അതുവഴി ചന്തുമേനോൻ സാധിച്ചിട്ടുണ്ട്. അതിനാൽ നോവലിൽ നിന്ന് പടിയിറക്കേണ്ട ഒന്നല്ല ഈ അധ്യായം. അപ്പോ വായിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വായിക്കണം. തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മലയാളത്തിന്റെ എക്കാലത്തെയും ഒരു ക്ലാസിക് കൃതി തന്നെയാണ് ഇന്ദുലേഖ. എന്തായാലും വായിക്കണം കേട്ടോ, വായിക്കാൻ ശ്രമിക്കും. Thank you.